ആഡംബര കാർ വാങ്ങി നൽകണമെന്ന് പറഞ്ഞ് വീട്ടിൽ ബഹളം ഉണ്ടാക്കിയ മകന്റെ തലയിൽ കമ്പിപ്പാര കൊണ്ട് അടിച്ചു പൊട്ടിച്ച് പിതാവ് ഒളിവിൽ പോയിരിക്കുകയാണ്. സംഭവത്തിൽ ഇപ്പോഴും മകൻ ഗുരുതരാവസ്ഥയിൽ തന്നെ തുടരുകയാണ്. കാർ വാങ്ങണമെന്ന് പറഞ്ഞ് മകൻ ബഹളമുണ്ടാക്കുകയും ആക്രമണം നടത്തുകയും ഉന്തും തള്ളും ഉണ്ടാവുകയും ചെയ്തതോടെ പിതാവ് കമ്പിപ്പാരയെടുത്ത് മകന്റെ തലയ്ക്ക് അടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ മകൻ ഹൃത്വിക്കിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ എത്തിച്ചു. പിതാവ് വിനയാനന്ദനെതിരെ വഞ്ചിയൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. വിനയാനന്ദന്റെ ഏക മകനാണ് ഹൃത്തിക്. ഒരു വർഷം മുൻപ് വിനയാനന്ദൻ മകന് പതിനേഴ് ലക്ഷം രൂപയുടെ ബൈക്ക് വാങ്ങിക്കൊടുത്തിരുന്നു. ഇതാണ് ഇപ്പോൾ മകൻ ഉപയോഗിക്കുന്നത്. കുറച്ചു ദിവസങ്ങളായി ആഡംബര കാർ വാങ്ങണമെന്ന് ഹൃത്തിക് പിതാവിനോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. കാർ വാങ്ങാനുള്ള സാമ്പത്തികാവസ്ഥ ഇപ്പോൾ ഇല്ലെന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും മകനത് ചെവിക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. ഇതേ ചൊല്ലിയുണ്ടായ വഴക്കിനിടെ ഇയാൾ മാതാപിതാക്കളെ ആക്രമിക്കാൻ ശ്രമിച്ചു. ഇത് ചെറുക്കുന്നതിനിടയിലാണ് പിതാവ് കമ്പിപ്പാരയെടുത്ത് മകന്റെ തലയ്ക്കടിച്ചത്. അതേസമയം അച്ഛനും മകനും തമ്മിൽ നല്ല കൂട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമൊന്നും ഇക്കാര്യം വിശ്വസിക്കാൻ സാധിച്ചിട്ടില്ല.